ഹായ്, നമസ്കാരം. bazooka ബസൂക്കയുടെ റിവ്യൂ നമ്മൾ ഓൾറെഡി ചെയ്തു. ഫസ്റ്റ് ഹാഫ് നമ്മൾ ചെയ്തിരുന്നു, സെക്കൻഡ് ഹാഫും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്ന ഒരു റിവ്യൂ റിയാക്ഷനുമായിട്ടാണ്. ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഇവൻ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ പോകുന്നതെന്നുള്ളത്. വേറെ ആരുമല്ല, അശ്വന്ത് ഊക്ക്. <laughs> അപ്പം അശ്വന്ത് നല്ല രീതിയിലൊരു ഊക്ക് ഊക്കാൻ നോക്കിയിട്ടുണ്ട് നമ്മുടെ bazooka കിട്ടും. കാരണം ഈ bazooka എന്ന സിനിമ കലൂർ ടെന്നീസിൻ്റെ മകൻ ഡീനോ ടെന്നീസ് ആദ്യമായിട്ട് തിരക്കഥ എഴുതി സംഭാഷണം ചെയ്തു. മമ്മൂക്കടുത്ത് വന്നു. അപ്പം മമ്മൂക്ക പറഞ്ഞു നീ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മലയാളത്തിൽ പുള്ളിയുടെ the first attempt ആണ് bazooka. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് എന്ന് പറയുന്നത് കാരണം അത്രത്തോളം ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കഥയാണ് ഈ സിനിമ. കാരണം ഗെയിമിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ഒരു സ്ക്രിപ്റ്റാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡീനോ ടെന്നീസ് എഴുതിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ അബ്ബാസ്, ഈ പുള്ളിയുടെ ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറും പുള്ളി എന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവലാണ് ആ സാധനം. അതായത് നമ്മൾ സിനിമ തുടങ്ങി നമ്മുടെ മമ്മൂക്കായെ കാണിക്കുന്ന ഒരു ഇൻട്രോ, അത് ഞാൻ പറഞ്ഞായിരുന്നു, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലത്തെ ഒരു സാധനമായിരുന്നു. പക്ഷെ അതിനകത്തും ഒരു മാസ് എലമെന്റ് കൊണ്ടുവരാൻ ആ ഒരു ബീജത്തിനായിട്ടുണ്ട്. അത് പിന്നെ അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് വന്ന് ഒരു അവസാനത്തെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് തിയേറ്റർ പൂരപ്പുറമ്പാക്കുന്ന സാധനമാണ്. കാരണം അമ്മാതിരി സാധനമാണ് നമ്മൾ മമ്മൂക്ക ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത ഒരു ലെവലിലേക്ക് ഇതിൻ്റെ തിരക്കഥ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മൂക്കാടെ പെർഫോമൻസ് നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് വെച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പെർഫോമൻസ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് തിയേറ്ററിൽ കണ്ട് തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ഒരു സിനിമയെ കുറിച്ചിട്ട് നെഗറ്റീവ് പറയണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി എത്ര പോസിറ്റീവ് ആണെങ്കിലും അതിനെ നെഗറ്റീവായിട്ട് പറയാൻ നമുക്ക് സാധിക്കും. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കോക്കെന്ന് പറഞ്ഞ ഒരു ഊള ഇവൻ mammoottyയുടെ മിക്ക സിനിമകൾക്കും നെഗറ്റീവ് റിവ്യൂസ് ആണ് കൊടുക്കാറുള്ളത്. നമുക്കറിയാം ഭീഷ്മപർവം, അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡും കാതൽ സിനിമ. അപ്പൊ ഇവൻ നെഗറ്റീവ് അടിച്ചിട്ടുള്ള സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ ഹിറ്റാണ്. അതുകൊണ്ട് തന്നെ ബസൂക്കയും ഹിറ്റാവും എന്നുള്ള കാര്യത്തിൽ ഒരു പിന്നെ ഡൗട്ടും വേണ്ട, അത് ഉറപ്പാണ്. അപ്പം ഞാൻ യൂട്യൂബിൽ പല റിവ്യൂസും പല ആൾക്കാരുടെ റിവ്യൂ നോക്കി നോക്കിയപ്പോൾ അതിനകത്ത് എല്ലാവരും നല്ല റെസ്പോൺസ്. പ്രത്യേകിച്ച് സാധാരണ ഒരു ഓഡിയൻസിന് ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ അവർക്ക് ഇഷ്ടപ്പെടും. കാരണം സിനിമയെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൻ്റെ മറ്റതും മറിച്ചതും ഒക്കെ ചെതഞ്ഞു പോകുന്നവനില്ലേ, അവര് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഇങ്ങനെ തല പുണ്ണാക്കി അവിടെ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ. പക്ഷെ സാധാരണ ഓഡിയൻസ് അവർ ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ ഉറപ്പായിട്ട് ഞാൻ പറയാണ്, അവർ തിയേറ്ററിൽ നിന്ന് കൈയടിക്കാതെ അവർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇത് ഞാനൊരു mammootty ഫാൻ ആയതുകൊണ്ട് പറയുകയാണ് എന്ന് വിചാരിക്കേണ്ട. ഇത് തന്നെയാണ് ഫസ്റ്റ് ഹാഫ് ഒരു നല്ല രീതിയിൽ കൊണ്ടുവന്ന് നിർത്തി. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഒരു ലാഗ് വന്നിട്ട് പിന്നെ അവിടുന്ന് അങ്ങോട്ട് സിനിമ അങ്ങോട്ട് കയറി അങ്ങോട്ട് അപ്പായെന്ന് പറഞ്ഞാൽ പോരാ, അത് വേറെ ലെവലിൽ. എന്തായാലും നമുക്ക് കോക്കിൻ്റെ ഈ ഊക്കേറ്റോ ഇല്ലെന്നുള്ളത് ഒന്ന് നോക്കാം.
എട്ട് രണ്ട് പതിനാറ് പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട് bazooka മെഗാസ്റ്റാർ mammookkaയുടെ bazooka റൈറ്റ് mammookka നിർബന്ധിച്ച് സംവിധാനം ചെയ്യിപ്പിച്ചതാണ് മികച്ച ഒരു തീരുമാനം. ഇതിനു മുൻപ് ജോഷിയുടെ മകൻ അഭിലാഷ് ജോഷിയാണ് ഇതുപോലെ ഒന്ന് പണിയത്. കൊത്ത ദീർഘ D O P Nimish Ravi. വളരെ പുവർ ടെക്നിക്കൽ ക്വാളിറ്റി ഉള്ള ഒരു സിനിമ, വെരി പുവർ. പല സീൻസും പ്ലാച്ചടിച്ച് വെച്ചേക്കുക. നിരന്തരം ഗെയിമിങ്ങും പരിപാടിയും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിരന്തരം ഇങ്ങനെ ഒരുമാതിരി തലവേദന എടുക്കുന്ന രീതിയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിനൊത്ത അരോചക ബാക്ക്ഗ്രൗണ്ട് സ്കോറും. ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇദ്ദേഹം സുഷിൻ ശ്യാമിന് പഠിച്ചാണ് തോന്നുന്നത്, പക്ഷേ ഒത്തില്ല ഒത്തില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതിലെ നായകൻ നമ്മുടെ തമിഴ് ഫിലിം ഡയറക്ടർ ഗൗതം വാസുദേവ് മേനോനാണ്. ബെഞ്ചമിൻ ജോഷ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസർ. അദ്ദേഹമാണ് ഈ സിനിമയിൽ ഉടനീളം മുഴുവനുള്ള സ്ക്രീൻ ടൈം ഫുൾ അദ്ദേഹത്തിനാണ്. അദ്ദേഹമാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. mammookka ശരിക്കും ഒരു സഹനടനായിട്ടാണ് ഇതിൽ അഭിനയിച്ചത്. ഇദ്ദേഹം ഫുൾ ടൈം ബസ്സിലാണ്, ബസ്സിലിരുന്ന് എന്തൊക്കെയോ കഥ പറയാം. അങ്ങനെയാണ് തോന്നുന്നു ഈ സിനിമയ്ക്ക് പേര് bazooka എന്ന്. ബസ്സിലിരുന്ന് കഥ പറയുന്ന ഇക്ക രണ്ട് പുള്ളിക്ക് തീരെ വയ്യ, പിന്നെ ഒരു മീശക്കാരൻ, ഇങ്ങനെ കുറെ പേര് ടീമായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ അങ്ങനെ കാണിക്കുക. എന്താ ഒരു കണക്ഷൻ കിട്ടുന്നില്ല. സിനിമ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ടും എന്തൊക്കെയോ അവർ കാണിച്ചത് മനസ്സിലായിട്ടില്ല. വാലക്കിനെ പോലെ ഒരു സ്ത്രീയെ കാണിക്കുന്നത് തുടക്കത്തിൽ ഒരു കന്യാസ്ത്രീ വേഷമൊക്കെ ഇട്ടിട്ട് അവർ ടറായിരുന്നു, കിട്ടുമായിരുന്നു. അങ്ങനെയുള്ള സെറ്റപ്പ്. പിന്നെ ഇതിന്റെ ഡയലോഗ് ഡെലിവറി പറഞ്ഞാൽ ഭയങ്കര ആർട്ടിഫിഷ്യലാണ്. അക്കിം ഷാ ഉണ്ട്. അക്കിം ഷാ എന്ന് പറഞ്ഞാൽ കോമഡി പീസ് കഥാപാത്രം എന്തൊക്കെയോ കാണിക്കുന്നു. കച്ചറ സ്കോർ, കച്ചറ സ്കോറ്, കച്ചറ മേക്കിങ്. ഇതിങ്ങനെ കണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസഹനീയ അരോചക പരിപാടി. എന്ന് പെട്ടെന്ന് ഇക്ക ഗ്ലാസ് വെച്ച് ഫൈറ്റ്. ഇക്കയുടെ ഫൈറ്റ് അറിയാലോ, ഇക്ക റോഡിന്റെ നടുക്ക് ഇറങ്ങി നിൽക്കും. അപ്പൊ അടികൊള്ളുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് വരണം, ഹെൽമെറ്റൊക്കെ വെച്ച് ആൾ വരുന്നു, ഇക്ക ഇടിച്ച് പറത്തുന്നു. ഇങ്ങനെ നിരന്തരം ഒരു ബന്ധവും ഇല്ലാതെ എന്തൊക്കെയോ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. ജി വി എം എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് mammookkaയും കാര്യമായിട്ട് എന്തൊക്കെയോ അക്കിം ഷാ എടുത്ത് പറയുന്നുണ്ട്. അവരുടെ പരിപാടി കണ്ടിട്ട് മുണ്ടൊക്കെ മടക്കി കുത്തി ഇക്ക എന്തൊക്കെയോ ഡയലോഗ് അടിക്കുന്നു. കൈയടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആൾക്കാർ ഇങ്ങോട്ട് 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 ജോൺ വിക്ക് പോലെയൊക്കെ ഇക്കയാണ് ഇടയ്ക്ക് കാണിക്കുന്നത്. അപ്പോഴും ആൾക്കാർ ഇങ്ങോട്ട് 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 ഇക്ക എന്തൊക്കെയോ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുക. ഉദ്ദേശിക്കുന്നത് കൈയടിക്കാനും വിസടിക്കാനൊക്കെ. ആരും അനങ്ങുന്നില്ല. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ അവസ്ഥ ആലോചിക്കണേ. ഇക്ക എപ്പോഴും പുതുമുകൾക്ക് അവസരം കൊടുക്കണമല്ലോ. മറ്റാരുമല്ല നമ്മുടെ ആറാട്ടണ്ണൻ. ആറാട്ടണ്ണനെ കാണിച്ചത് ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു രാവിലെ തന്നെ. മറ്റേ റിക്യൂവിനെ പിടിച്ചു വെച്ച പോലെ പിടിച്ചു വെക്കേണ്ട ആവശ്യം ഉണ്ടായില്ല, ആറാട്ടണ്ണൻ തന്നെ പുറത്തു വിട്ടു. അതുകൊണ്ട് എന്തായി കഴിഞ്ഞാലും അത് ഇനി സ്പോയിലർ അല്ല, ആറാട്ടനുണ്ടാ എന്ന മനസ്സിരുന്ന നമുക്ക് ആവശ്യത്തിന് കൊടുത്തിന് എണ്ണ അഭിനയമാണോ അതോ എന്തോ ബാധ കയറിയതാണോ ഇക്കയുടെ മെത്തേഡ് ആക്ടിങ് ആണോ എന്നൊന്നും മനസ്സിലായിട്ടില്ല. ഇക്ക എന്തൊക്കെയോ കാര്യമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അത് ചിലപ്പം ചിലപ്പോൾ അവാർഡൊക്കെ കിട്ടിയേക്കാൻ സാധ്യതയുണ്ട്. അതുപോലത്തെ ഇതുവരെ ഇക്ക കാണിക്കാത്ത എന്തോ ഒരു പരിപാടി ഇക്ക ഇതിനകത്ത് കാണിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പം കോക്ക് പറഞ്ഞു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്കകത്ത് ഒന്നുമില്ല എന്നുള്ളതാണ്. അതായത് ഇതിന്റെ B G M background score മോശമാണ്, മേക്കിംഗ് മോശമാണ്. mammookka പിന്നെ ഇതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒന്നുമില്ല ഈ സിനിമയ്ക്കകത്ത്, ഒരു പുല്ലുമില്ല. എടാ, കഞ്ചാവും ചരസും ഒക്കെ അടിച്ചിട്ട് സിനിമ കാണാൻ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും നീ പറയുമെന്നുള്ളത് നമുക്കറിയാം. എന്താണെങ്കിലും സാധാരണ ഒരു ഓഡിയൻസിന്, നോർമൽ ഒരു ഓഡിയൻസിന്റെ public response നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഒരാൾ പോലും ഈ സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവ് പറയും. കാരണം അവസാനത്തെ ഇരുപത് മിനിറ്റ് എന്ന് പറയുന്നത് ഈ പടത്തിന്റെ ഗ്രാഫ് തന്നെ മാറ്റിമറിച്ചു എന്നുള്ളതാണ്. കാരണം mammookkaയെ നമ്മൾ ഭ്രമയുഗം സിനിമയ്ക്കകത്ത് നമ്മൾ ഒരു ഒരു പ്രത്യേക ഒരു രീതിയിൽ കണ്ടെങ്കിൽ അതിനെക്കാട്ടിലും ഭീകരമായിട്ടുള്ള ഒരു സാധനമാണ് അത്. ആ മമ്മൂക്കയുടെ സ്വാഗതം എന്ന് പറയുന്നുണ്ടല്ലോ, അത് വേറെ വൈബാണ് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടി, കാരണം ഞെട്ടി കിളി പോയതാണ് ഇവൻ്റെതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ലെവല് തെറ്റിപ്പോകും. കാരണം ഇങ്ങനെ എന്ത് ആണ്, എന്ത് മനുഷ്യനാണ് ഇങ്ങനെ എന്തോ ഇത് കാണിച്ചു വെച്ചിരിക്കുന്നത് സിനിമയ്ക്കകത്ത്. കാരണം എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവന്റെ റിവ്യൂ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. ഷഹസാം റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഷഹസാം അവസാനത്തെ ഇരുപത്തഞ്ച് മിനിറ്റിന്റെ കാര്യം എടുത്തു പറയുന്നുണ്ട് അതിനകത്ത്. ആ സിനിമയിൽ ഏറ്റവും ടോപ്പ് സാധനം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. bazooka എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിലേക്ക് mammookka മാറുമ്പോൾ ഉള്ള ആ ഒരു ചേഞ്ചസ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രോമൊക്കെ എണ്ണിട്ട്, കാരണം അമ്മാതിരി സാധനമാണ് ചെയ്തത്. ഡിനോ നിങ്ങൾ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നതാണെന്ന് പറയത്തില്ല. കാരണം ഇത്രയും ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനത്തെ അത് പ്രേക്ഷകരെ ഇങ്ങനെ എൻഗേജ് ചെയ്യിച്ച് അത് കൊണ്ടുവന്ന അവസാനം ഈ ഒരു ക്യാരക്ടറിലേക്ക് വരുമ്പോഴത്തേക്ക് അത് ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നിന്റെ ഊക്ക് അത് ഏക്കത്തില്ല എന്ന് മാത്രമേ എനിക്ക് ഇപ്പൊ പറയാൻ പറ്റത്തുള്ളൂ. പ്രേക്ഷകർ ഈ സിനിമ ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് നിങ്ങൾ public response നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, mammookka കിഡു, ഡയറക്ഷൻ കിഡു, അതുപോലെ തന്നെ ഇതിന്റെ B G M background score വേറെ വേറെ ലെവലാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഇതിന്റെ കട്ട്സും അതുപോലെ തന്നെ ക്യാമറ ഷോട്ട്സ് ഒക്കെ ഗംഭീരമാണ്. ഇതിന്റെ ഊക്കിനുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കൊടുക്കുക. നല്ല രീതിയിൽ നെഗറ്റീവ് റിവ്യൂസ് അടിക്കാൻ വേണ്ടി ഇതിനകത്ത് ചെറിയൊരു വിഭാഗം അങ്ങ് കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് കാത്തിരുന്ന് കാണാം ഈ സിനിമ വിഷു ഈസ്റ്റർ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുമോ ഇല്ലെന്നുള്ളത്. കണ്ടതിന് ശേഷം ഇനിയും ഞാനൊരു റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. കാണാം.